ഞാൻ വീഡിയോ കണ്ട് വന്നതാണ് പാരിപ്പള്ളി രാജകുമാരിയിൽ. പക്ഷേ പറഞ്ഞ വിലയ്ക്ക് തന്നെ, പറ്റിപ്പൊന്നുമില്ല, പറഞ്ഞ അതേ വിലയ്ക്ക് ക്വാളിറ്റി സാധനം കിട്ടി. ഞാൻ എന്തായാലും ഒന്ന് എടുത്ത്. നല്ല കസ്റ്റമേഴ്സ്, നല്ല ഇത് തന്നെ.
എന്താ വാങ്ങിച്ചത് ഇവിടെ നിന്ന് സാധനം?
ഞാൻ ഇവിടുന്ന് മേടിച്ചൊരു സോഫ സെറ്റ്.
Sofa set വീഡിയോയിൽ പറഞ്ഞ അതേ വിലയ്ക്ക് തന്നെയാണോ കിട്ടിയത്?
വീഡിയോയിൽ പറഞ്ഞ അതേ വിലയ്ക്ക് തന്നെ, 13,900. ഇത് പറ്റിപ്പൊന്നുമില്ല, വന്ന് കണ്ടാലേ അറിയത്തുള്ളൂ. ഒരുപാട് സാധനങ്ങളുണ്ട്, എല്ലാവർക്കും വേണ്ടി വീട്ടാവശ്യമുള്ള ആവശ്യമുള്ളതുണ്ട്.
ഞങ്ങൾ വീഡിയോ കണ്ട് വന്നതാണ്. സംഭവം ഇത്രയും വില കുറച്ച് കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചതേ ഇല്ല. പക്ഷേ നല്ല വിലക്കുറവും നല്ല സാധനവും, മറ്റെങ്ങനെയൊക്കെ എവിടത്തേക്കാട്ടിലും വിലക്കുറവ്. ഞങ്ങളൊരു ടീപ്പ് എടുക്കാനായിട്ട് വന്നതാണ്. പക്ഷേ എല്ലാ സാധനങ്ങൾക്കും വിലക്കുറവ്.
എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ കൊല്ലം പരവൂര്.
പരവൂരിന്ന്. ഇവിടെ വരാൻ കണ്ട സാഹചര്യം?
ഞാനൊരു വ്ലോഗ് കണ്ടായിരുന്നു, ഇവിടെ ഓഫറുണ്ട് ഫേർണിച്ചറിനൊക്കെ, അതുകൊണ്ട് വന്നത്.
അപ്പം വ്ളോഗിൽ കണ്ട സാധനങ്ങളൊക്കെ അവൈലബിൾ ആണോ?
എല്ലാം അവൈലബിൾ ആണ്.
അപ്പോൾ ഇന്നും നാളെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ. മേഡം ഇപ്പോൾ എന്താ, ഏതാ സെലക്ട് ചെയ്തത്? ഏതൊക്കെയാണ്?
ഞാനൊരു കബോർഡ്.
കബോർഡ്.
ടേബിൾ.
ഏത് കബോർഡാണ് ഓർഡർ ചെയ്തത്? ത്രീ ഡോറിന്റെ 9,990.
അതെ. അതെ.
ആ, പിന്നെ വേറെ ഏതാ ഓർഡർ ചെയ്തത്?
ഒരു കിച്ചൺ ടേബിൾ.
ഈ കിച്ചൺ ടേബിൾ. ഇത് രണ്ടല്ലേ ഓർഡർ ചെയ്തത്? ഹാപ്പി അല്ലേ? അപ്പോൾ ഇനിയും വരത്തില്ലേ?
തീർച്ചയായിട്ടും.